മുറിച്ചുവെച്ചാൽ വേഗത്തിൽ ബാക്ടീരിയകളെ ആഗിരണം ചെയ്യുന്ന പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്, സവാള, ക്യാബേജ്. സവാളയാണ് ശരിയായ ഉത്തരം. അംഗപരിമിതർക്കായി നടത്തുന്ന kerala സർക്കാർ പദ്ധതി? സുകൃതം, അനുയാത്ര, ആർദ്രം, ഇവയൊന്നുമല്ല. അനുയാത്രയാണ് ശരിയായ ഉത്തരം. ഒട്ടകം ദേശീയ മൃഗമായിട്ടുള്ള സ്ഥലം? Kuwait, Pakistan, Saudi Arabia, Afghanistan. കുവൈത്തിന്റെ ദേശീയ മൃഗമാണ് ഒട്ടകം. വ്യവസായശാലകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല? കണ്ണൂര്, പത്തനംതിട്ട, മലപ്പുറം, എറണാകുളം. വ്യവസായശാലകൾ ഏറ്റവും കൂടുതലുള്ളത് എറണാകുളത്താണ്. മദ്യം ബാധിക്കുന്ന മനുഷ്യ അവയവം? ഹൃദയം, സെറിബ്രം, സെറിബെല്ലം, തലാമസ്. മദ്യം ബാധിക്കുന്ന മനുഷ്യ അവയവം സെറിബ്രമാണ്. ഏത് കടൽ ജീവിയാണ് പവിഴപ്പുറ്റായി മാറുന്നത്? പൊളീപ്സ്, കടലാമ, കടൽ കുതിര, നീരാളി. പോളിപ്സ് ആണ് ശരിയായ ഉത്തരം. അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ കൂടുതലുള്ള സംസ്ഥാനം? ബീഹാർ, ഗുജറാത്ത്, ഡൽഹി, kerala. കേരളമാണ് ശരിയായ ഉത്തരം. India യുടെ ദേശീയ പ്രതിജ്ഞ ആദ്യമായി എഴുതിയ ഭാഷ? മലയാളം, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ്. തെലുങ്കാണ് ശരിയായ ഉത്തരം. ശരീരത്തിൽ നീർക്കെട്ടുള്ളവർ ശീലമാക്കേണ്ടത്? ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മഞ്ഞൾ, പച്ചമുളക്. നീർക്കെട്ടുള്ളവർക്ക് മഞ്ഞൾ ഉത്തമമാണ്. ചെമ്പിന്റെ ശത്രു എന്നറിയപ്പെടുന്നത്? Sulphur, carbon, hydrogen, oxygen. കോപ്പറിന്റെ ശത്രു സൾഫറാണ്. കടുപ്പൂൽ എന്നത് ഏത് വിഭാഗത്തിൽ പെടുന്നു? പച്ചക്കറി, മരം, പുഷ്പം, ഇവയൊന്നുമല്ല.
കടുപ്പൂൽ എന്നത് പുഷ്പമാണ്. ഡോക്ടർമാർ പോളിഡിസ്മിയ എന്ന് ഉദ്ദേശിക്കുന്നത് അമിതദാഹം, അമിത വിയർപ്പ്, വിശപ്പില്ലായ്മ, ഇവയൊന്നുമല്ല. വിശപ്പില്ലായ്മയാണ് പോളിഡിസ്മിയ. സുഖകരമായ ഉറക്കം ലഭിക്കാൻ കുടിക്കേണ്ടത് ഗ്രീൻ ടീ, കാപ്പി, ചായ, ബദാം മിൽക്ക്. സുഖകരമായ ഉറക്കത്തിന് ബദാം മിൽക്കാണ് ഉത്തമം. സെല്ലുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ സോളാർ പാനലിൽ ഉപയോഗിക്കുന്ന ലോഹം? ചെമ്പ്, വെള്ളി, അലൂമിനിയം, സ്വർണം. വെള്ളിയാണ് ഉപയോഗിക്കുന്നത്. എല്ലുകൾ കാണപ്പെടാത്ത മനുഷ്യ അവയവം? തുട, കാല്, നാക്ക്, ലിംഗം. എല്ലുകൾ കാണപ്പെടാത്ത മനുഷ്യ അവയവം നാക്കാണ്. ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ kerala ത്തിലെ പ്രദേശം ഏത്? വയനാട്, പാലക്കാട്, മലപ്പുറം, ഇടുക്കി. വയനാടാണ് ശരിയായ ഉത്തരം. ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായ ഭക്ഷണം? മുട്ട, ഇലക്കറികൾ, പച്ചക്കറികൾ, ഇറച്ചി. ആരോഗ്യത്തിന് ഉത്തമമായ ഭക്ഷണം ഇലക്കറികളാണ്. ആർക്കാണ് India യിൽ വരുമാന നികുതി പിരിക്കാനുള്ള അവകാശം? kerala സർക്കാർ, പഞ്ചായത്ത്, കേന്ദ്ര സർക്കാർ, മുനിസിപ്പാലിറ്റി. കേന്ദ്ര സർക്കാരിനാണ്. തെങ്ങുകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം? Japan, China, India, Philippines. തെങ്ങുകൾ ഏറ്റവും കൂടുതലുള്ളത് ഫിലിപ്പൈൻസിലാണ്. സ്വകാര്യ വേളയിൽ സ്ത്രീകൾ വെറുക്കുന്ന പ്രവൃത്തി? തെറിവാക്ക്, അഭിനന്ദനം, ചുംബനം, അമിത സ്നേഹം. തെറിവാക്ക് വെറുക്കുന്നു.